Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട മിനി സ്ക്രീൻ നടനാണ് സാജൻ സൂര്യ. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രത്യേകിച്ചൊരു ആമുഖത്തിന്റെ ആവശ്യമില്ല. സാജൻ സൂര്യയും കുടുംബവും സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. സാജന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. പ്രായം കൂടുന്തോറും ചെറുപ്പമായി വരികയാണ് എന്നാണ് ഇപ്പോൾ സാജനോട് ആരാധകരെല്ലാവരും പറയാറുള്ളത്. ഈ അടുത്തായിട്ട് മക്കൾക്കും ഭാര്യയ്ക്കുമൊപ്പം വിഷു ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ അഡ്വാൻസായി തന്നെ എടുത്തു വെച്ചുകൊണ്ട് താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ ഇതാ ഒരു വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ടാണ് സാജൻ സൂര്യ എത്തിയിരിക്കുന്നത്. ഇത്രയും അധികം പ്രായമായിട്ടും കൊച്ചു പിള്ളേരെ പോലെ സീരിയലിൽ റൊമാൻസ് കളിച്ച് നടക്കുകയാണ് എന്ന് പലരും തന്നെ വിമർശിക്കുന്നുണ്ട് എന്നും സാജൻ പറയുന്നു. എന്നാൽ അങ്ങനെ വിമർശിക്കുന്നവർക്കും വിമർശിക്കാം. എനിക്ക് ആ കഥാപാത്രങ്ങൾ കിട്ടുന്നത് എനിക്ക് ആ പ്രായം തോന്നിയത് കൊണ്ടാണല്ലോ. എന്നെ ഇപ്പോഴും ഒരു റൊമാൻറ്റിക്കായി കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ളവരുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു സംവിധായകനും എന്നെ അഭിനയിക്കാൻ വിളിക്കില്ലല്ലോ എന്നാണ് സാജൻ സൂര്യ ഇപ്പോൾ പറയുന്നത്. നിരവധി പേരാണ് അദ്ദേഹത്തിന് സപ്പോർട്ടുമായിക്കൊണ്ടും രംഗത്തെത്തിയത്. പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല. പ്രായമായെന്ന് നിങ്ങളെ കണ്ടാൽ തോന്നുക പോലുമില്ല. മമ്മൂട്ടിയും മോഹൻലാലൊക്കെ തന്നെയും റൊമാൻറ്റിക് കളിക്കുന്നത് പ്രായമായിട്ട് തന്നെയല്ലേ? അവർക്കൊന്നുമില്ലാത്ത പരാതിയാണല്ലോ ആളുകൾക്ക് നിങ്ങളെക്കുറിച്ച് എന്നാണ് ആരാധകരിപ്പോൾ പറയുന്നത്. എന്നാൽ അതേസമയം എന്തിനും ഏതിനും വിമർശനങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചിലരുണ്ട്. അവരാണ് സാജ ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ, ഇത്രയും പ്രായമായില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഇതിനുള്ള ചുട്ട മറുപടിയാണ് സാജൻ സൂര്യ ഇപ്പോൾ നൽകിയിരിക്കുന്നത് എന്ന് വേണം പറയാൻ. എന്നെ വിളിക്കാൻ ഇഷ്ടമുള്ളവർ മാത്രമാണ് ഇപ്പോൾ അഭിനയിക്കാൻ എന്നെ വിളിക്കാറുള്ളത്. അവർക്കിഷ്ടമല്ലെങ്കിൽ, എനിക്ക് ആ കഥാപാത്രം ചേരില്ലെങ്കിൽ അവർ ഒരിക്കലും എന്നെ വിളിക്കില്ലല്ലോ. അത് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത് ചോദിക്കുന്നതും. സാജൻ സൂര്യ, നിങ്ങൾ കിളവനായില്ലേ? കുറേയധികം വർഷങ്ങളായില്ലേ ഇൻഡസ്ട്രിയിൽ, എന്നിട്ടും ഇത്തരത്തിലുള്ള പ്രേമം നടക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്യാൻ നാണമില്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അവരിങ്ങനെയൊക്കെ ചോദിക്കാൻ എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഏത് കഥാപാത്രങ്ങൾ കിട്ടിയാലും എന്നാൽ കഴിയും വിധം അത് മനോഹരമാക്കി തീർക്കാൻ തന്നെയാണ് ഞാൻ എപ്പോഴും ശ്രമിക്കാറുള്ളത്. എൻ്റെ ആ കഴിവ് കണ്ടിട്ട് തന്നെയായിരിക്കും സംവിധായകന്മാർ എന്നെ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുന്നതും എന്ന് തന്നെയാണ് ഇപ്പോൾ സാജൻ സൂര്യ പറയുന്നത്. ഇപ്പോൾ നിലവിൽ ഗീതാ ഗോവിന്ദം എന്ന് പറയുന്ന asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയിലാണ് സാജൻ സൂര്യ അഭിനയിക്കുന്നത്. അതിലെ നായകനായ ഗോവിന്ദ് എന്ന കഥാപാത്രത്തിനെയാണ് സാജൻ സൂര്യ അവതരിപ്പിക്കുന്നത്. മികച്ച രീതിയിൽ തന്നെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പരമ്പര മുന്നോട്ട് പോവുകയാണ്. ആ സാഹചര്യത്തിൽ ഇപ്പോൾ പരമ്പരയിൽ കൂടുതലും റൊമാൻറ്റിക് ആയിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളമാണ് ഇപ്പോൾ പ്രോമോകളിലും എപ്പിസോഡുകളൊക്കെ തന്നെയും സാജൻ സൂര്യയെ വിമർശിച്ചുകൊണ്ട് ആരാധകരെത്തിയത്.